Hi friends, welcome to Windowedu. ഞാൻ രഘുനന്ദൻ നമ്പി. മാത്സിൽ മാർക്ക് സ്കോർ ചെയ്യാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ ഈ പങ്ക്തി സ്ഥിരമായി പിന്തുടർന്നാൽ മതിയാകും. ഇതിനു മുന്നേ ഒരു ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ക്ലാസ്സിൽ നമുക്ക് ക്ലോക്കിൽ നിന്നും അതുപോലെ തന്നെ ലെറ്റർ സീക്വൻസിൽ നിന്നൊക്കെ ചില ചോദ്യങ്ങൾ ചെയ്യാം. അപ്പോൾ സമയം എട്ട് നാൽപ്പതാകുമ്പോൾ ക്ലോക്കിലെ മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലെ കോണളവ് എത്ര എന്നുള്ളതാണ് ചോദ്യം. ഇത്തരം കോണളവ് വരുന്ന ചോദ്യത്തിന് നിങ്ങളൊരു ഫോർമുല ഓർത്തു വെച്ചാൽ മതി. അതായത് modulus of thirty H minus പതിനൊന്ന് ബൈ രണ്ട് എം. അവിടെ എച്ച് എന്ന് പറഞ്ഞാൽ മണിക്കൂറിനെ സൂചിപ്പിക്കുന്നു, എം എന്ന് പറഞ്ഞാൽ മിനിറ്റിനെ. അവിടെ സമയം എട്ട് നാൽപ്പതാകുമ്പോൾ എന്നാണ്. ഇവിടുത്തെ മണിക്കൂർ എത്രയാണ്? എട്ടാണ്. മിനിറ്റ് എത്രയാണ്? നാൽപ്പതാണ്. നമുക്ക് ചെയ്തു നോക്കാം. ഇതേ സമം തേർട്ടി എച്ച് എന്ന് പറഞ്ഞാൽ തേർട്ടി എച്ച് എട്ടാണ് അല്ലേ, മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം എന്ന് പറഞ്ഞാൽ ഇവിടെ നാൽപ്പതാണ് ഇൻറ്റു നാൽപ്പത്. നിങ്ങൾക്കറിയാം മുപ്പത്തെട്ട് എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പതാണ്. നാൽപ്പതിൽ രണ്ട് ഇരുപത് പ്രാവശ്യം പോവും. പതിനൊന്ന് ഇൻറ്റു ഇരുപത് ഇരുന്നൂറ്റി ഇരുപത് എന്ന് കിട്ടും. സമം നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പതിന്ന് ഇരുപത് പോയാൽ ഇരുപത്. അപ്പോൾ ഇരുപതിൻ്റെ വാല്യൂ നെഗറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് ആക്കുക. ആ മോഡുലസ് എന്നുള്ള സൈൻ ഇവിടെ നെഗറ്റീവ് അല്ല പോസിറ്റീവാണ്. വെറുതെ എടുത്താൽ വില മാത്രം പുറത്തേക്ക് ഇടുക. നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് വില കളഞ്ഞ് പുറത്തേക്ക് ഇടുക. ആ മോഡുലസിൻ്റെ അർത്ഥം അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ ആൻസർ കിട്ടി ഇരുപത് ഡിഗ്രിയാണ്. സിമ്പിൾ അല്ലേ? ആ ഫോർമുല ഓർത്ത് വെച്ചോളൂ. തേർട്ടി എച്ച് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം. അവിടെ എച്ച് മണിക്കൂറിനും എം മിനിറ്റിനെയും സൂചിപ്പിക്കുന്നു. ഇനി സമയം രണ്ട് പത്താകുമ്പോൾ ക്ലോക്കിലെ മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലെ കോണളവ് എത്ര? അടുത്ത ചോദ്യം അതാണ്. ഇതേ ഫോർമുല നമ്മൾ എടുക്കുന്നു. തേർട്ടി എച്ച് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം, ഒരു മോഡുലസ് ഉണ്ട്, സമം തേർട്ടി. ഇവിടെ എച്ച് എത്രയാ? എച്ച് നമുക്കറിയാം എത്രയാണ്? രണ്ടാണ്. അപ്പോൾ തേർട്ടി ഇൻറ്റു ടു മൈനസ് പതിനൊന്ന് ബൈ രണ്ട് എം എത്രയാണ്? എം നമുക്കറിയാം പത്ത് എന്ന് തന്നിട്ടുണ്ട്. ആ പത്തും കൊടുക്കണം ഇൻറ്റു പത്ത്. മുപ്പത് ഇൻറ്റു രണ്ട് നിങ്ങൾക്കറിയാം അറുപതാണ്. മൈനസ് പത്തിൽ രണ്ട് അഞ്ച് പ്രാവശ്യം പോവും. പതിനൊന്ന് ഇൻറ്റു അഞ്ച് അൻപത്തഞ്ച് എന്ന് കിട്ടി. സമം ഇവിടെയും അഞ്ച് തന്നെയാണ്. ഇതിൻ്റെ വാല്യൂ എത്ര തന്നെയാണ്? അഞ്ചാണ്. സോ അഞ്ച് ഡിഗ്രിയാണ് അവ തമ്മിലുള്ള കോണളവ്. എത്ര സിമ്പിളാണല്ലേ? ഇതൊക്കെ അറിയാതെ നമ്മൾ കണക്ക് പരീക്ഷയ്ക്ക് പോയി കഴിഞ്ഞാൽ എന്ത് കാര്യം. സമയം നാല് നാൽപ്പതാകുമ്പോൾ ഒരു ചോദ്യം കൂടി നോക്കാം. നാല് നാൽപ്പതാണ്. അപ്പോൾ അവിടെ ഇതേപോലെ തന്നെ modulus of thirty H minus പതിനൊന്ന് ബൈ രണ്ട് എം സമം തേർട്ടി ഇൻറ്റു എച്ച് എന്ന് പറഞ്ഞാൽ നാലാണ്, മൈനസ് പതിനൊന്ന് ബൈ രണ്ട് ഇൻറ്റു മറ്റേത് നാൽപ്പതാണ്.
ഇവിടെ മുപ്പത് നാല് നൂറ്റി ഇരുപത് എന്ന് കിട്ടും. മൈനസ് നാൽപ്പതിൽ രണ്ട് ഇരുപത് പ്രാവശ്യം പോവും. പതിനൊന്ന് ഇൻറ്റു ഇരുപത് ഇരുന്നൂറ്റി ഇരുപത്. നിങ്ങൾക്കറിയാം നൂറ്റി ഇരുപത് ചെറുതും ഇരുന്നൂറ്റി ഇരുപത് വലുതുമാണ്. അപ്പോൾ വലുതിൽ നിന്ന് ചെറുത് കുറച്ച് നമ്മൾ വലുതിൻ്റെ ചിഹ്നം ഇടും. വലുതിൻ്റെ ചിഹ്നം ഇവിടെ മൈനസ് ആണ്. ഇരുന്നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് കുറച്ചാൽ നൂറാണ്. ആ മൈനസ് നൂറ് എന്നുള്ളത് പ്ലസ് നൂറാക്കാനാണ് അവിടെ മോഡുലസ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ഉത്തരം എന്താണ്? എ നൂറ് ഡിഗ്രിയാണ്. കഴിഞ്ഞു. ഓക്കെ, ക്ലോക്കിൽ നിന്ന് സാധാരണ വരുന്ന ചോദ്യങ്ങളാണ്. ഒരു ചോദ്യം കൂടി നോക്കാം. സമയം ഏഴ് ഇരുപത്തഞ്ചാകുമ്പോൾ ക്ലോക്കിലെ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് എത്രയാണ്? Modulus of thirty H minus പതിനൊന്ന് ബൈ രണ്ട് എം. ഇത് ചെയ്ത് നോക്കണം കേട്ടോ, നിങ്ങൾ ഇത് പോസ് ചെയ്ത് ചെയ്ത് നോക്കുക. എന്നിട്ട് ശരിയാണോ എന്നറിയാൻ വീണ്ടും എന്ത് ചെയ്യുക? പ്ലേ ചെയ്യുക. അപ്പോൾ മുപ്പത് ഇൻറ്റു ഏഴ് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് ഇൻറ്റു എം ഇരുപത്തി അഞ്ച്. മുപ്പത് ഏഴ് നമുക്ക് എത്ര കിട്ടും? ഇരുന്നൂറ്റി പത്ത് മൈനസ്, ഇവിടെ നമുക്ക് രണ്ടുകൊണ്ട് കറക്റ്റായിട്ട് പോവില്ല. അപ്പോൾ ഇരുപത് പതിനൊന്ന് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ബൈ രണ്ട്. ഇനി നമ്മൾ വീണ്ടും ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി പത്തെന്ന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ബൈ രണ്ട് സമം ഇരുന്നൂറ്റി പത്ത് മൈനസ് ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ പകുതി എത്രയാണെന്ന് നോക്കിയാൽ മതി. ഇരുന്നൂറിൻ്റെ പകുതി നൂറാണല്ലോ. എഴുപത്തഞ്ചിൻ്റെ പകുതി മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ച്. അപ്പം നൂറ്റി മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ച്. ഇനി ഇരുന്നൂറ്റി പത്തിൽ നിന്ന് നിങ്ങൾ നൂറ്റി മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ച് കുറച്ച് നോക്കൂ. ഇവിടെ സീറോ ആയതുകൊണ്ട് പോയിൻറ്റ് അഞ്ചെന്ന് പോയാൽ പോയിൻറ്റ് അഞ്ച്. ഇവിടെ ഒമ്പതായി, ഒമ്പതിൽ നിന്ന് ഏഴ് പോയാൽ രണ്ട്. ഇവിടെ പത്തായി, പത്തുനിന്ന് മൂന്ന് പോയാൽ ഏഴ്. പിന്നെ ഇവിടുന്ന് ഒന്ന് പോയല്ലോ. അപ്പോൾ എഴുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി എന്ന് കിട്ടും. That's all. അടുത്തൊരു ചോദ്യം നോക്കാം. ബ്രൗൺ ബ്രൗണിനെ B N O R W എന്നാക്കി മാറ്റി. അപ്പൊ സൗണ്ടിനെ എന്താക്കി മാറ്റും? പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു റിലേഷനും കാണാൻ പറ്റില്ല, പക്ഷെ ഇത് പ്രത്യേക റിലേഷനാണ്. ഇതിനെ ആൽഫബറ്റിക് ഓർഡറിലാക്കിയിരിക്കുകയാണ്. ബ്രൗൺ എന്നുള്ളതിനെ ആ ലെറ്ററിലുള്ള ബ്രൗൺ എന്നുള്ള ലെറ്ററിലെ ആൽഫബറ്റിനെ ആൽഫബറ്റിക് ഓർഡറിലാക്കി. അപ്പോൾ ആദ്യത്തെ ആൽഫബറ്റ് ബി തന്നെയാണ് വരിക. ഇനി നോക്കൂ, അത് കഴിഞ്ഞാൽ ആർ അല്ല വരിക, ബി കഴിഞ്ഞാൽ എം എൻ, എൻ അല്ലേ വരിക. അത് കഴിഞ്ഞ് പിന്നെ ഒ, പിന്നെ ക്യു ആർ കണ്ടുവോ, പിന്നെ യു വി ഡബ്ല്യു. അപ്പൊ സൗണ്ട് ഇതുപോലെ ആക്കുമ്പോൾ ആദ്യം വരിക എന്താണ്? സൗണ്ടിൽ ആദ്യം വരുന്ന ആൽഫബറ്റ് എന്തായാലും ഡി ആയിരിക്കല്ലോ. അപ്പൊ ഡിയിൽ വെച്ച് തുടങ്ങണം. ഡിയിൽ വെച്ച് തുടങ്ങണം എത്ര ഉണ്ട്? ഇത് ഡിയിൽ വെച്ചിട്ടല്ല, ഇത് ഡിയിൽ വെച്ചിട്ടല്ല, ഇത് ഡിയിൽ വെച്ചിട്ടല്ല. ഇവിടെ തന്നെ നമുക്ക് ഉത്തരം കിട്ടി. ഇനി വേണമെങ്കിൽ നോക്കൂ, തുടർന്ന് വരുന്നത് ഡി കഴിഞ്ഞാൽ എൻ ആണ് അടുത്ത ആൽഫബറ്റ് വരിക. എൻ കഴിഞ്ഞിട്ടാണ് ഒ വരുന്നത്, ഒ കഴിഞ്ഞിട്ടാണ് എസ് വരുന്നത്, എസ് കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? യു വരുന്നത്. സിമ്പിൾ.
ഇത്തരത്തിലുള്ള ഈ ലെറ്റർ സീക്വൻസിലൊക്കെ ഇങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ തന്നെത്താൻ അത് വന്നുകൊണ്ടിരിക്കും. ഇപ്പം ചെയർ ഇതേ ഒരു ഓർഡറിലാണ്, ചെയറിലെ ലെറ്റേഴ്സിനെ ആൽഫബറ്റിക് ഓർഡറിലാക്കിയിട്ടാണ് ഇവിടെ വെച്ചിട്ടുള്ളത്, A C H I R. അപ്പോൾ ടേബിൾ ആകുമ്പോൾ നമുക്കറിയാം എയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. എയിൽ തുടങ്ങുന്ന എത്ര ഉണ്ട്? എല്ലാം എയിൽ നിന്നാണ്. എ കഴിഞ്ഞാൽ പിന്നെ ഏതാ വരിക? ബി ആണ് വരിക. ബിയിൽ വെച്ച് തുടങ്ങുന്ന ഏതാ? അപ്പം ഇത് പോയി, ഇത് പോയി, ഇനി രണ്ടെണ്ണമാണ്. എയും ബിയും കഴിഞ്ഞാൽ നമുക്കറിയാം ഇനി ഇ ആണ് വരിക അല്ലേ? ആ ഇ വരുന്ന എത്ര എണ്ണം ഉണ്ട്? ഇതാ ഇവിടെ ബി ആണ് ഇ വരുന്നത്. ഇതിലങ്ങനെ മാറി. ഇനി ബാക്കിയൊക്കെ അതുപോലെ തന്നെ വരും. എൽ കഴിഞ്ഞിട്ട് ടി വരും. That's all. വീണ്ടും നമുക്ക് കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് വരാം. Okay, thank you all. ഇപ്പോൾ നമുക്ക് പല കോഴ്സുകളുണ്ട്. എയ്ത്തിന് മുതൽ പ്ലസ് ടു വരെയുള്ള മാത്സ് ക്ലാസ്സുകൾ, അതുപോലെ തന്നെ പി എസ് സി കോച്ചിങ് ഉണ്ട്. ഈ ക്ലാസ്സുകളിലൊക്കെ ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് താഴെ നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആ ലിങ്കിൽ കയറിയാൽ മതി. കൂടാതെ നമുക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ join ചെയ്തു കഴിഞ്ഞാൽ ഇതിൽ നിന്നുള്ള എക്സാം, ഇതിൻ്റെ പി ഡി എഫ് ഒക്കെ മെല്ലെ കിട്ടും. ഇന്നത്തെ വീഡിയോ ആണെങ്കിൽ നാളെയോ മറ്റന്നാളോ ആയിട്ട് എൻ്റെ പി ഡി എഫ് എന്നുള്ള എക്സാമൊക്കെ കിട്ടും. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.